അനുസ്മരണ സമ്മേളനങ്ങളും പല വിധത്തിൽ നടക്കാറുണ്ട്. വലിയ വലിയ സമ്മേളനങ്ങൾ നടക്കാറുണ്ട്. ഇപ്പം ഇവിടെയും സമ്മേളനം എന്നുള്ള നിലക്ക് രാഹുൽ ഗാന്ധി വന്നു, പതിനായിരക്കണക്കിന് ആളുകൾ വന്നൊരു സമ്മേളനം. പക്ഷെ അതിന്റെ ഒരു പ്രത്യേകത, ആ വേദിയിൽ തന്നെ KPCC അദ്ദേഹത്തിന്റെ സ്മൃതി തരംഗം പദ്ധതിയുടെ സ്മൃതി തരംഗം എന്നുള്ള പേരിൽ അതിന് തുടർച്ച ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. പിന്നെ ചാണ്ടി ഉമ്മൻ അദ്ദേഹത്തിന്റെ മകനാണ്. അപ്പം ചാണ്ടിക്ക് ഉമ്മൻചാണ്ടി സാറിനെ ഓർക്കാൻ വേറെ ഒന്നും പ്രത്യേകിച്ച് ചെയ്യേണ്ടതോ പറയേണ്ടതോ ഇല്ല. പക്ഷെ അദ്ദേഹം പോലും 11 വീടുകളുടെ താക്കോൽ ദാനം, അതാണ് ഉമ്മൻചാണ്ടി. അദ്ദേഹത്തെ ഓർക്കുന്നവർ എന്തെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പ്രേരിതരാവുന്നു എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടി തുടരും, മരണം കൊണ്ട് അവസാനിച്ചു പോകുന്നില്ല. ഉമ്മൻചാണ്ടി സാറിന്റെ ചിന്തകൾ, പ്രവർത്തികൾ എന്നുള്ളത് ജനങ്ങൾ പലയിടങ്ങളിലും അനുസ്മരണ സമ്മേളനത്തിൽ അനുസ്മരണത്തിനും പുഷ്പാർച്ചനയ്ക്കും ഒപ്പം ആളുകൾ ഉള്ളുകൊണ്ട് ആഗ്രഹിക്കുക, ആർക്കെങ്കിലും എന്തെങ്കിലും അവരുടെ ഒരു അവകാശം അവർക്ക് എത്തിച്ചു കൊടുക്കണം. അങ്ങനെ ആളുകളെ പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുന്ന, അതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. പ്രവൃത്തിയിലൂടെ വഴികാട്ടുന്നവനാണ് ഗുരുവെങ്കിൽ എനിക്ക് ഉമ്മൻചാണ്ടി ഗുരുവാണ് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. അതിലും വലിയൊരു വിശേഷണം എന്താ വേണ്ടത്?